ഈ ഓൾ ഐസ് ഓൺ റഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗാസ സ്ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു റെക്ടാങ്കിൾ പോലത്തെ ഒരു ഏരിയ ആണത്. ആദ്യം ഇസ്രായേൽ ഒരു ഭാഗത്ത് നിന്ന് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് വന്നു. ആ സെൻട്രൽ ഭാഗം അറ്റാക്ക് ചെയ്തു, മറ്റു ഭാഗങ്ങൾ അറ്റാക്ക് ചെയ്തു. അപ്പൊ ഇവരൊക്കെ ഇവരുടെ അടുത്ത് പറഞ്ഞ ഹോസ്റ്റേജിന്റെ അടുത്ത് പോകാൻ പറഞ്ഞത് ഈ റഫ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ഈജിപ്തിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്.
ഈജിപ്തിനോട്
അപ്പൊ അവിടെ പോയിട്ട് എന്താ വെച്ചാൽ ഈ ടെന്റുകൾ മറ്റ് ബേസിക് ഫെസിലിറ്റീസ് ഒന്നും ആവശ്യത്തിന് വേണ്ട രീതിയിൽ ഇല്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് ആളുകൾ ടെന്റ് അടിച്ചിട്ടും മറ്റു നിലത്തും പരിപാടികളിലൊക്കെ ആയിട്ട് കഴിക്കാൻ ഭക്ഷണമില്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈജിപ്ത് ബോർഡറിൽ ആളുകൾ പോയി താമസിക്കുകയാണ്. അപ്പൊ അവിടെ പോയിട്ട് അറ്റാക്ക് ചെയ്യും എന്നുള്ളത് ഇസ്രായേലിന്റെ മുന്നേയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നിട്ട് പല രാഷ്ട്രീയ സംഘടനകൾക്ക് അല്ലെങ്കിൽ UN പോലത്തെ ICJ പോലുള്ള കാര്യങ്ങൾക്ക് ഇവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അത് ഇസ്രായേൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ICJ ഇവരുടെ അടുത്തൊരു വിലക്ക് കൊടുത്തിട്ടുണ്ട്. വിലക്കെന്ന് വെച്ചാൽ വാർണിംഗ് അല്ല, ഇവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും റഫ അറ്റാക്ക് ചെയ്യാൻ പാടില്ല, കാരണം ആളുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണത്, അവിടെ റെഫ്യൂജി ക്യാമ്പാണത്, റെഫ്യൂജി ക്യാമ്പ് അറ്റാക്ക് ചെയ്യാൻ പാടില്ല. എന്നിട്ടും ഓരത് അറ്റാക്ക് ചെയ്തു.
നെതന്യാഹു എന്താ പറയുന്ന ഒരു ട്രാജിക് മിസ്ഹാപ്പ് ആണ് എന്നാണ് അല്ലേ? അല്ല, അതിന് യൂസ് ചെയ്തിട്ടുള്ള ബോംബില്ല GBU-39 ആണ്, ഒരു പ്രിസിഷൻ ബോംബാണ്. കറക്റ്റ് ആയിട്ട് നമ്മൾ ഉന്നം വെച്ച ആ ടാർഗറ്റൊക്കെയാണ് അത് എത്തുക. അതെങ്ങനെ പിന്നെ ഒരു ട്രാജിക് മിസ്ഹാപ്പ് ആവണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ.